പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അങ്ങനെ 70ാമത് വള്ളംകളി ആവേശത്തിലേക്ക് നെഹ്റു ട്രോഫി വള്ളംകളി അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മങ്ങൾ നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ചടുലത ഏറിയ താളം പിടിച്ചുള്ള വഞ്ചിപ്പാട്ടിനൊപ്പം അരയന്നങ്ങൾ ചിറകടിച്ച് പായും പോലെ, കരിനാഗങ്ങൾ അതിവേഗം ഇഴയും പോലെ ചുണ്ടൻ വള്ളങ്ങൾ ഇങ്ങനെ പുന്നമടക്കായലിനെ വകുന്നു മാറ്റിക്കൊണ്ട് ഓളങ്ങളെ, ആവേശത്തിന്റെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് നീങ്ങുന്ന കാഴ്ച അത് ചടുലമായിരിക്കും. വഞ്ചിപ്പാട്ടിന്റെ താളം കൂടി ഏറ്റുവാങ്ങുമ്പോൾ ചടുലതയോടുകൂടി, കരിമ്പിന്റെ കരുത്തോടുകൂടി വീരന്മാർ, പുന്നമടയുടെ വീരന്മാർ, തുഴയാശാന്മാർ അങ്ങനെ ഈ ആവേശം കൊള്ളിച്ച നെഹ്റു ട്രോഫി വിസ്മയ പൂരത്തിലേക്ക്, ജലപൂരത്തിലേക്ക് കൊണ്ടുപോകും. ഞങ്ങളുടെ പ്രതിനിധികൾ നമ്മുടെ നേരത്തെ വിവരണം നൽകിക്കൊണ്ടിരിക്കുന്ന മാർഷൽ വി സെബാസ്റ്റ്യനും കണ്ണൻ നായരും ചേരുകയാണ്. മാർഷൽ, അങ്ങനെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ആവേശം അതിന്റെ പരകോടിയിലേക്ക് നീങ്ങുമ്പോൾ ഏതൊക്കെ വള്ളങ്ങൾ, പ്രമാണിമാർ, വള്ളപ്രമാണിമാർ, അവരൊക്കെ തന്നെ തുഴയാശാരന്മാർ, ഇവരൊക്കെ തന്നെ നിലയുറപ്പിച്ചു കഴിഞ്ഞോ? പുന്നമടയിൽ ആവേശം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണോ?
പുന്നമടയുടെ പൊന്നായി ആര് മാറുമെന്നറിയാൻ വേണ്ടിയുള്ള തീരുമാനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതാ നിരവധി ചുണ്ടൻ വള്ളങ്ങൾ അവരുടെ വരവറിയിച്ചുകൊണ്ട് നിരന്നു കഴിഞ്ഞിരിക്കുന്നു. ഓരോരോ വള്ളങ്ങളായിട്ട് ഈ ഫിനിഷിംഗ് പോയിന്റ് ഇവിടെ മുതൽ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആവേശത്തോടു കൂടി ഇരു കരകളിലുമായി ആയിരക്കണക്കിന് വള്ളപ്രേമികൾ, വള്ളംകളി പ്രേമികൾ ഇതാ കാത്തിരിക്കുന്നു. ഇവിടെ ഒരു കടുത്ത ആരാധകൻ എന്നോടൊപ്പം ചേരുകയാണ്, കണ്ണൻ നായർ. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത് ഇതായിരുന്നു, പുന്നമടയുടെ കായൽ പരപ്പിൽ അതിവേഗതയുടെ തീവ്രതയുടെ ആവേശത്തിന്റെ തുഴയെറിഞ്ഞുകൊണ്ട് ഓരോ വള്ളങ്ങളും എത്തിയിരിക്കുന്നു. ഓരോ വള്ളങ്ങളിലും നോക്കുമ്പോൾ കാണുന്നത് കരുത്ത് ചുരമാന്തുന്ന കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ആഞ്ഞടിക്കുന്ന അതിഭീകരന്മാരായിട്ടുള്ള ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് വെപ്പ് വള്ളത്തിലായാലും ശരി, ചുരുളനിലായാലും ശരി, ചുണ്ടൻ വള്ളത്തിലായാലും ശരി, വളരെ വളരെ ആവേശത്തോടുകൂടി അവർ നിൽക്കുകയാണ്. ഇതാ PBC എത്തുമ്പോൾ ആവേശം കണ്ടില്ലേ? കാരിച്ചാല് മോഹൻലാലിനെ പോലെയാണെന്ന് ഇവർ പറയുന്നു. കാരിച്ചാൽ ചുണ്ടൻ കടന്നു വന്നതിന്റെ ആവേശമാണ് നടന്നത്. അഖിൽ മോനെ ഒന്ന് ക്യാമറ ഒന്ന് തലത്തോട്ട് ചിരിച്ചോ, വലത്തോട്ട് ചിരിച്ചോ, ആ കാരിച്ചാൽ ചുണ്ടനെ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. കാരിച്ചാൽ ചുണ്ടൻ അവരുടെ ആരാധകരെ ഇങ്ങനെ കൈവീശി കാണിക്കൊണ്ട് മുന്നോട്ട് നീക്കുകയാണ്. മഞ്ഞയും മെറൂൺ തലയെക്കെട്ടുമിട്ടുകൊണ്ട് കാരിച്ചാലി ചുണ്ടൻ ഇതാ ഫിനിഷിംഗ് പോയിന്റ് അവിടെ വന്നിട്ട് ആരാധകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അവർ പൊസിഷൻ മാറ്റുന്നു, തിരിഞ്ഞിരിക്കുന്നു. അവരവരുടെ
അതെന്താണെന്നറിയോ? അതായത് ഈ നമ്മുടെ പതാക ഉയർത്തൽ കഴിഞ്ഞു. അതിനുശേഷം വള്ളങ്ങൾ ഈ പറയുന്ന കാണികളെയും അവിടുത്തെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരെയും അഭിവാദ്യം ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. അത് നമ്മുടെ കായംകുളത്തിന്റെയും അമ്പലപ്പുഴയുടെയൊക്കെ മുൻ MLA ആയിരുന്ന CK Sadasivan ചെയ്ത ഒരു നടപ്പാക്കിയ പദ്ധതിയാണ്. അതാണ് മാസ്റ്ററിൽ. ഈ വള്ളങ്ങൾ, ചുണ്ടൻ വള്ളങ്ങളെല്ലാം നേരെ ഈ പറയുന്ന പ്രമുഖരായിട്ടുള്ള മന്ത്രിമാർക്ക് ഉള്ള ആ നെഹ്റു പവലിയൻ, അതായത് നെഹ്റുവിനെ നേരെ ആ വള്ളങ്ങളെല്ലാം കൊണ്ടിടും. അതിനുശേഷം അവരൊരു സാധാരണ സല്യൂട്ട് കൊടുക്കില്ലേ, അതിന് സമാനമായ രീതിയിലൊരു മാസ്റ്ററിലുണ്ട്. അതിനുവേണ്ടി കാരിച്ചാൽ, ഞാൻ എപ്പോൾ ലൈവ് വന്നാലും എൻ്റെ ഉപയോഗം കാരിച്ചാലാ. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ?
കാരിച്ചാലിന്റെ ആരാധനായ കണ്ണൻ നായർക്ക് മുമ്പിൽ ഇതാ മാസ്റ്ററിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് കാരിച്ചാൽ ചുണ്ടനെത്തുന്ന കാഴ്ചയാണ്. PBC boat club ഇതാ വളരെ ആവേശത്തോടു കൂടി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് പുന്നമടക്കായലിൽ ഒരുപക്ഷെ ആവേശത്തിന്റെ നിറക്കാഴ്ചകൾ എന്നും കാട്ടിത്തൊടുത്തിട്ടുള്ള കാരിച്ചാൽ വള്ളം 84-ലും 2000-ലും 2008-ലും എല്ലാം തുടങ്ങി നിരവധി തവണ പള്ളാത്തുരുത്തിയാണെങ്കിൽ 2001-ലും 2006-ലും 2003-ലും 2011-ലും 2016-ലും അവരവരുടെ ചുണ്ടങ്ങളെ വിജയത്തിലേക്ക് അണിയിപ്പിച്ച പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തൊട്ടു പിന്നാലെ അതാ ജീസസ് ബോട്ട് ക്ലബ്ബ്.
അതിന്റെ ഒരു കാര്യം പറയണം. അതായത് ജീസസ് ബോട്ട് ക്ലബ്ബ് എന്ന് വെച്ചാലേ ജിജി ജേക്കബ് പൊള്ളേൽ എന്ന് പറയുന്ന കുട്ടനാട്ടുകാരനായുള്ള മനുഷ്യൻ കൊല്ലത്ത് പോയി ഒരു ജീസസ് ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്ന ക്ലബ്ബ് തുടങ്ങി. കഴിഞ്ഞ കാരിച്ചാലിലാണ് അത് ജയിച്ചത്. 2008 2009 വർഷങ്ങളിൽ ജയിച്ചു. അതിനുശേഷം അതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ, അതായത് ഇവിടെ നിന്ന് ഈ കുട്ടനാട്ടുകാരായിട്ടുള്ള ആൾക്കാരെ മൂന്നാറിൽ കൊണ്ടുപോയി അവരെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ തുഴയാൻ പഠിപ്പിച്ചു. അതായത് ശ്വാസം എത്ര പിടിച്ചു നിർത്താൻ സാധിക്കും എന്നുള്ള രീതിയിൽ തുഴയാൻ പഠിപ്പിച്ചു. 3 മാസം തുടർച്ചയായി അങ്ങനെയാണ് വന്നത്. അതിനുശേഷം ഈ ജീസസ് ബോട്ട് ക്ലബ്ബ് പിന്നീട് പേര് മാറുകയും ചെയ്തിട്ടുണ്ട്.
അതെ, ആനാരിച്ചുണ്ടൻ, അതായത് ജീസസ് ബോട്ട് ക്ലബ്ബ് ഇത്തവണ ആനാരിച്ചുണ്ടന് വേണ്ടിയാണ് എത്തുന്നത്. ആനാരിച്ചുണ്ടന്റെ പിള്ളേരാണ് ഇപ്പോൾ അങ്ങോട്ട് പോയത്. MGC ഇതാ അടുത്തത് പായിപ്പാടൻ വന്നിരിക്കുന്നു. പായിപ്പാടൻ ചുണ്ടൻ ഇതാ എത്തിയിരിക്കുകയാണ്. പായിപ്പാടൻ രണ്ടെണ്ണമുണ്ട്. പായിപ്പാടൻ ഒന്നാണ് ഈ വന്നിരിക്കുന്നത്. പായിപ്പാടൻ
ഇത് പായിപ്പാടൻ പഴയ പായിപ്പാടനാണ്, അതായത് പുതിയ ചുണ്ടനാണ്, പുത്തൻ ചുണ്ടൻ വള്ളമാണ്. അതായത് പ്രഥമ നെഹ്റു ട്രോഫിക്ക് വേണ്ടി വന്ന വള്ളമാണ് ഇത്. പായിപ്പാടൻ തന്നെ രണ്ടാമത് പായിപ്പാട്ടുകാർ പറഞ്ഞ രണ്ടാമത്തെ വള്ളമാണ്. ആ വള്ളമാണ് ഇപ്പൊ ആദ്യത്തെ നെഹ്റു ട്രോഫി മത്സരിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന വള്ളമാണ് പായിപ്പാടൻ ചുണ്ടൻ. അതിനു മുമ്പുള്ള വള്ളം പായിപ്പാടൻ നമ്പർ 2 എന്നുള്ള രീതിയിൽ മാറിയിട്ടുണ്ട്. അത് 4 തവണ നെഹ്റു ട്രോഫി നേടിയിട്ടുമുണ്ട്.
ഇതാ കാണുന്നില്ലേ, അടുത്തത് പോകുന്നുണ്ട്. അതാരാണ്? Agency Alappuzha town boat ക്ലബിന്റെയാണ് പായിപ്പാടൻ.
പായിപ്പാടൻ
ഓ, പായിപ്പാടൻ നമ്മളിപ്പോ പറഞ്ഞു നിർത്തിയതുള്ളൂ. പായിപ്പാടൻ 1ഉം 2ഉം വന്നിരിക്കുന്നു. ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബിന് വേണ്ടിയാണ് പായിപ്പാടൻ 1. അത് പായിപ്പാടനും രണ്ട് പായിപ്പാടന്മാരും ഇത്തവണയുണ്ട്.
രണ്ട് പായിപ്പാടന്മാരുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് തലവടി ചുണ്ടനാണ്. തലവടി ചുണ്ടന്റെ കാര്യം പറയുമ്പം അത് തലവടി ചുണ്ടൻ കഴിഞ്ഞ വർഷം ആദ്യമായി മത്സരത്തിനിറങ്ങിയ ഒരു വള്ളമാണ്, പുതിയ വള്ളമാണ്. UBC തുഴഞ്ഞതേ മുന്നോട്ട് പോകുന്നത് ഞാൻ കാണുകയും ചെയ്തു. നമ്മൾ രണ്ടും കണ്ടതാണ്. പക്ഷേ UBC കൈനകരിയുടെ നെഞ്ചിലേറി മത്സരിക്കുന്ന ഒരു വള്ളമാണ് തലവടി ചുണ്ടൻ. ആ ചുണ്ടൻ വരുന്ന സമയത്ത് നമ്മൾ എടുത്തു പറയേണ്ടത് club UBC Kainakary, United boat club Kainakary എന്ന് പറയുന്ന ആ വള്ളത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടത് ആ കൈനകരിക്കാരുടെ കൈക്കരുത്താണ്.
UBC Kainakary,
കരക്കാരാണ് തുഴയുന്നത്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വന്ന വള്ളമാണ്. മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ അവർക്ക് കപ്പ് നേടാൻ സാധിക്കാതെ പോയ വള്ളമാണ്. അങ്ങനെയുള്ള ഒരു വള്ളമാണ്.
പത്മകുമാറും രാഹുൽ പ്രകാശും നയിക്കുന്ന UBC കൈനകരിയുടെ തലവടി ചുണ്ടൻ പുതിയ വള്ളം.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ കരുത്തന്മാരായി ഒരുപക്ഷെ അട്ടിമറി വീരന്മാരായി വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നതിൽ ഒരാളാണ് തലവടി ചുണ്ടൻ.
തലവടി ചുണ്ടൻ, അതായത് പുത്തൻ ചുണ്ടനാണ്.
അതോടൊപ്പം അതെ
ആ ചുണ്ടന്റെ ആ ഒരു പണിത കാര്യത്തിലായാലും അതിൻ്റെ ഒരു വരവ് കാണുമ്പോഴൊക്കെ ആയാലും UBCയുടെ ഇപ്പോഴത്തെ പ്രാക്ടീസ് പരിശോധിക്കുമ്പോഴായാലും 63, 64, 65 ഹാട്രിക്ക്, ഈ 68, 76
76, 79, 89, 90, 91, 93, 2014, 2012 ഇവിടെ എല്ലാം വളരെ കരുത്ത് കാണിച്ചാണ്.
ഹാട്രിക്ക്, 12
SBC Kayalpuram, അത് കണ്ണൻ നായർ കാണുന്നുണ്ടോ? അത് പുണ്യാളനാണ്, പുണ്യാളനാണ്, പുണ്യാളൻ സെന്റ് ജോർജിന്റെ വള്ളം, പുണ്യാളം വള്ളം.
പുണ്യാളം വള്ളം.
ഒരു അട്ടിമറി നടത്താൻ വേണ്ടി ഇപ്പോഴും ശേഷിയുള്ള കരക്കാരുടെ വള്ളമാണത്.
ആ രണ്ടാം നമ്പർ വള്ളം ഏതാ? അത് ഏതാ വള്ളം?
രണ്ടാം നമ്പർ വള്ളം വരുന്നുണ്ട്.
ആലപ്പാടൻ.
അത് ആലപ്പാടനാണ്, ആലപ്പാടൻ സൗത്ത് പറവൂർ ബോട്ട് ക്ലബ്ബ് അവിടെ നിന്ന് എത്തുകയാണ്.
ആലപ്പാടനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വള്ളം. അതായത് ആലപ്പാട് എന്ന് പറയുന്നത് ഗ്രാമം ഞാൻ ജോലി ചെയ്യുന്ന കൊല്ലം ജില്ലയിലെ ഗ്രാമമാണ്. ആ ആലപ്പാട് നിന്നുള്ള ആലപ്പാടിന്റെ പേരിലുള്ള വള്ളം ദേ വരുന്ന ഇവിടുന്ന്. അവർ തുഴയുന്ന ആരാ? എറണാകുളത്തുകാരാ, പറവൂരുകാരാ, തെക്കൻ പറവൂരുകാരാ.
അതെ, അപ്പൊ അത്തരം മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് പറയാം, ആയാപ്പറമ്പ് പാണ്ടി, ആനാരി തുടങ്ങിയിട്ടുള്ളവരെല്ലാം ഒന്നാം റൗണ്ടിൽ മത്സരിക്കുന്നു. ഈ മത്സരങ്ങളുടെ എല്ലാം പ്രത്യേകത, ഏത് ഹീറ്റ്സിൽ മത്സരിച്ചാലും ആരാണോ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും വലിയ വേഗതയിൽ ഫിനിഷിംഗ് പോയിന്റ് എത്തുന്നത് അവരായിരിക്കും മുന്നിൽ വരിക, അവരായിരിക്കും ഫൈനലിലെത്തുക.
അതായത് മാഷേട്ടാ നേരത്തെ വെച്ചാൽ ഹീറ്റ്സ് മത്സരങ്ങൾ ഒന്നാം സ്ഥാനം വരുന്ന ആൾക്കാർക്കായിരുന്നു മുൻകാലങ്ങളിൽ ഫൈനലിലേക്കുള്ള യോഗ്യത. പക്ഷേ അതൊരു പ്രശ്നമാണ്. കാര്യം ഒരു ഹീറ്റ്സിൽ തന്നെ ചിലപ്പോൾ രണ്ട് വള്ളങ്ങൾ നല്ല സമയം കുറിക്കാൻ സാധ്യതയുണ്ട്.
നല്ല സമയം കുറിക്കും.
അതുകൊണ്ട് സ്റ്റാർട്ടിങ് ഒരു പ്രശ്നമില്ലാതാക്കുകയും ചെയ്തു. അതിനുശേഷം ഫോട്ടോ ഫിനിഷ് എത്തിയാൽ പോലും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലുള്ള സംവിധാനം ഏർപ്പെടുത്തി. അതിനുശേഷമാണ് നമുക്ക് ഏറ്റവും വേഗത്തിൽ എത്തുന്ന 4 വള്ളങ്ങൾ ഏതാണോ ആ വള്ളങ്ങൾ 1, 2, 3, 4 ട്രാക്കുകളിൽ ഫൈനൽ മത്സരിക്കും.
ട്രയൽ റണ്ണിന് വേണ്ടിയാണ് എല്ലാ വള്ളങ്ങളും ഫിനിഷിംഗ് പോയിന്റിലേക്ക് മാസ്റ്റർ ട്രയലിന് വേണ്ടി, അതാണ് അതിനുവേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
മാസ്റ്ററിന് വേണ്ടിയാണ്. അപ്പോഴും ഒരു അനുസരണ കാണിച്ച വള്ളമാണെന്നറിയോ?
കാരിച്ചാല്. എന്തായാലും കണ്ണാ, ഇനിയും കുറച്ച് സമയം കൂടി മാത്രമുള്ളൂ. തലവടി ചുണ്ടനാണോ കാരിച്ചാലാണോ ആരാണ് ഈ പുന്നമടക്കായലിന്റെ പൊന്നായി മാറുക എന്നുള്ളത് കാണാം. വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി അവര് എത്തിയിരിക്കുന്നു. ഒപ്പം നിരണം ബോട്ട് ക്ലബ്ബ്, വയലറ്റ് ജേഴ്സിയിലെത്തിയിരിക്കുന്ന നിരണം ബോട്ട് ക്ലബ്ബാണ്.
അതായത് ഈ ട്രാക്ക് എൻട്രി കാണുന്ന സമയത്തെ നമുക്ക് ചില വള്ളങ്ങളുടെ ആവേശം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഏതൊക്കെ വള്ളം ഫൈനലിലേക്ക് വരും, ഏതൊക്കെ വള്ളം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. പക്ഷേ അതിനകത്തൊരു 4, ഒരു 5ഓ 6ഓ 7ഓ 8ഓ വള്ളങ്ങൾ ഫൈനലിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. 19 8 വള്ളങ്ങൾ ഫൈനലിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നെങ്കിൽ അതിനകത്ത് ഏത് വരും ഏത് വരാതിരിക്കുമെന്ന് പറയാൻ സാധിക്കത്തില്ല.
ഞാൻ പക്ഷേ ഇവിടെയുള്ള ചുണ്ടൻ വള്ളങ്ങളെല്ലാം കാണുമ്പോൾ യുവത്വത്തിന്റെ കരുത്ത, പരിചയസമ്പന്നതയുടെ ഒരു അണിയവും അമരവും പിടിക്കുന്നവർ, ഇതെല്ലാം കൊണ്ടും കാണുന്നത് ആരാരെ അട്ടിമറിക്കുമെന്ന് പറയാൻ കഴിയില്ല.